അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 2-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ. ആ പ്രദേശത്തെ വയലുകളിൽ, വയലെന്നൊക്കെ പറഞ്ഞ വിവരമില്ലാത്തവരുടെ നാടാന്നേ അല്ലേ? നമ്മൾ പണ്ട് കാലത്ത് കർഷകൻ ബോധവും ബുദ്ധിയും ബോധവും ഇല്ലാത്തവനാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഈ ഹൈ റേഞ്ച് മേഖലയിൽ നിന്നൊന്നും അധികം ഉദ്യോഗസ്ഥന്മാരും ഒന്നുമില്ല. അത് ഞങ്ങൾ ഇടുക്കി ജില്ല, ഞങ്ങൾ ഇടുക്കി ജില്ലക്കാരാണ്. ഇടുക്കി ജില്ലയിൽ നിന്നൊന്നും വലിയ ഉദ്യോഗസ്ഥന്മാരൊന്നും അധികം ഉയർന്നു വന്നിട്ടില്ല. കാരണം അവിടെ കോളേജുകളില്ലായിരുന്നു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മര്യാദയ്ക്കില്ലായിരുന്നു. ഇപ്പം എന്താ കോട്ടയം കുഴപ്പമില്ല, എറണാകുളം, തിരുവനന്തപുരം, ഏറ്റവും കൂടുതൽ ജോലിക്കാരുള്ള തിരുവനന്തപുരം പ്രദേശത്ത് എന്തോരം കോളേജുകൾ അവിടെയുള്ളത്. ഒരു ടൗണിൻ്റെ ഒരു നന്മ അതൊക്കെയാണ്. മനുഷ്യർക്കൊരു പുരോഗതി, അങ്ങനെ ഒരു സാമൂഹിക പുരോഗതി. ദൈവവിളികൾ എറണാകുളം പട്ടണത്തിൽ നിന്നുമല്ല, കോട്ടയം പട്ടണത്തിൽ നിന്നുമല്ല, മലമടക്കുകളിൽ നിന്ന്, ഗ്രാമപ്രദേശങ്ങളിൽ നിന്നും ഒക്കെയാണ് അച്ഛന്മാരും കന്യാസ്ത്രീകളും ഒക്കെ വന്നിട്ടുള്ള ബഹുഭൂരിപക്ഷം പേര് ഇവിടെ നിന്നാണ് വന്നേക്കുന്നത്, ഗ്രാമങ്ങളിൽ നിന്ന്.
ഹല്ലേലൂയ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
കാരണം അവിടെ സ്പിരിറ്റ് ഉണ്ട്, അവിടെ സോളുണ്ട് മക്കളെ. ഞാൻ ആരെയും ഒന്നും വിധിക്കുന്നൊന്നുമല്ല ഇത്. കാരണം ഇവിടെ വിദ്യാഭ്യാസവും വിവരവും ഒക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ അങ്ങ് പോവുക. വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, 4-ാം ക്ലാസ് പഠിച്ച് പറമ്പും സ്ഥലവും ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്ന സാധാരണ മനുഷ്യർ. What will you choose? മലമ്പ്രദേശത്ത് നിന്ന് വീട് വിറ്റ് സ്ഥലം വിറ്റ് ആളുകളൊക്കെ കൊച്ചിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, ഫ്ലാറ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അവിടം വരെ പോകാൻ പറ്റാത്തൊരു കോട്ടയത്തെങ്കിലും ഒന്ന് വാങ്ങിക്കാൻ നോക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളൊക്കെ വിദേശത്തെത്തിയെങ്കിലും ഉറപ്പാണ്, ഒന്നെങ്കിൽ എറണാകുളം അല്ലെങ്കിൽ കോട്ടയം, ഉറപ്പാണ്. അവർ പോരുക. അവർക്കൊന്നും ആ ഗ്രാമപ്രദേശം, അവർ വളർന്നു വന്ന ഗ്രാമങ്ങളൊന്നും വേണ്ട. ഗ്രാമങ്ങളോടൊക്കെ നമുക്കൊരു മടുപ്പാണ്. ഗ്രാമങ്ങളൊക്കെ ടൂറിസ്റ്റ് സെൻറ്റേഴ്സായിട്ട് മാറിക്കൊണ്ടിരിക്കുക. Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. നോക്കിയോ മക്കളെ, വളരെ എന്താ പറയുന്നത്, ഒരു ഏർബൻ ഏരിയ, ഒരു ഏർബൻ അല്ല, വില്ലേജ് ഏരിയ.
എല്ലാം ഒന്നിനും ഒരു ഭംഗിയില്ലാത്തൊരു ദേശം. ചില മനുഷ്യരുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പറയും ഒരു ഭംഗിയില്ലാത്ത ജീവിതമാണ്. ഭംഗിയില്ലാത്ത മനുഷ്യരും ഭംഗിയില്ലാത്ത ജീവിതങ്ങൾ, റൂറലായിട്ടുള്ളൊരു അവസ്ഥയാണ്. ഒരു റൂറൽ എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്ന മനുഷ്യർ. വലിയ ഭംഗിയൊന്നുമില്ല. ദിവസം എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, പണിയുന്നു, തിരിച്ചു വരുന്നു, കിടന്നുറങ്ങുന്നു, പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വീണ്ടും ജോലിക്ക് പോകുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah,
രാത്രി കാത്തുകൊണ്ട് ഉറക്കമില്ലാത്ത കുറച്ച് മനുഷ്യന്മാർ, ഇടയന്മാർ. നമ്മൾ സൂക്ഷിച്ച് ബൈബിളൊക്കെ വായിച്ച് നോക്കിയാലേ, ദാവീദ് ഇടയനായിരുന്നല്ലേ. ഇടയന്മാർക്ക് എന്തോ പ്രത്യേകതയുണ്ടെന്നേ. വീണ്ടും ഈശോയുടെ ശിഷ്യന്മാർ മീൻപിടുത്തക്കാരായിരുന്നു. ഫറവോയുടെ കൊട്ടാരത്തിലെ രാജകിങ്കരന്മാരെ അല്ല ഈശോ റിക്രൂട്ട് ചെയ്തത്. നോക്കിയ കർത്താവ് ഇങ്ങനെ തഴയപ്പെട്ടിട്ടുള്ള മനുഷ്യർ, പക്ഷെ അവർക്കൊക്കെ ഒരു ചൂടുള്ള മനുഷ്യരാണ് കേട്ടോ, ആത്മാർത്ഥതയുള്ള മനുഷ്യരാണ്. ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോയാലുള്ളൊരു ഗുണമതല്ലേ, ഭയങ്കര ആത്മാർത്ഥതയാണ്. Hallelujah, hallelujah.
hallelujah, Hallelujah.
വളരെ സിൻസിയറായിട്ടുള്ള മനുഷ്യരാണ്. അവർ ചിരിച്ചാൽ അതിൻ്റെ അർത്ഥം ചിരിച്ചെന്നാ, അവർ മുഖം കറുത്താൽ അവർ ആ അർത്ഥം അവർക്കെന്തോ ഇഷ്ടപ്പെട്ടില്ലെന്നാ. നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ചിരിച്ച് കാണിക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ പുഞ്ചിരിക്കും. എല്ലാം ഒരു അഭിനയത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് നമ്മളൊക്കെ കടന്നു വന്നിരിക്കുക. നമ്മളെ ശരിക്കും അവർക്ക് മേക്കപ്പ് ഇല്ല. സുവിശേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മനുഷ്യർക്കൊന്നും മേക്കപ്പ് ഇല്ല മക്കളെ.
യേശുവേ.
സുവിശേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മനുഷ്യർക്കൊന്നും നമ്മളൊക്കെ മേക്കപ്പ് ഇട്ട് നടക്കുന്നവരാ. No makeups. ആട്ടിടയന് അവൻ്റെ ആ കീറിപ്പറഞ്ഞ ഉടുപ്പുമൊക്കെ ഇട്ട് അവൻ്റെ ദുർഗന്ധമുള്ള, അവന് സ്പ്രേ ഇല്ല, അവന് കുളിക്കാൻ വെള്ളം, ആടിന് കുടിക്കാൻ കൊടുക്കാൻ വെള്ളമില്ല, പിന്നെ കുളിക്കാൻ വെള്ളം. അവൻ കുളിക്കാറില്ല. അവനൊരു പ്രാകൃതന. ആടുജീവിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയില്ലേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ചെത്തിപ്പറ hallelujah. മക്കളെ, ദൈവം ചൂസ് ചെയ്യുന്ന കണ്ടോ, നമ്മളായിരിക്കുന്ന അവസ്ഥകളിൽ ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്നുണ്ട് എന്നൊരു ധ്യാനം ഈ ക്രിസ്മസിൽ ഉണ്ടാവട്ടെ.
യേശുവേ,
നിങ്ങളായിരിക്കുന്ന അവസ്ഥ ഒന്നും സാഹചര്യങ്ങളൊന്നും മെച്ചപ്പെടണ്ട മക്കളെ. നിങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ ഇപ്പം ഈ അഗസ്തിനോസിൻ്റെ അമ്മയെ പറ്റി കേട്ടിട്ടില്ലേ? പേരെന്നാ? മോണിക്ക പുണ്യവതി. നല്ല അബ്യൂസീവായിട്ടുള്ള കെട്ടിയോനാ ഉണ്ടായിരുന്നത്. അല്ല, പേരെ മറന്നുപോയി, ഓർക്ക് വേണേൽ പറയാം. ഒരു അബ്യൂസ്, പിടിച്ച് തല്ലുന്ന, കള്ളു കുടിക്കുന്ന വിജാതീയനായിട്ടുള്ള ഒരപ്പൻ. മകനാണെങ്കിൽ ഇങ്ങനെ തുരണം, പാപം ചെയ്ത് പാപം ചെയ്ത് പാപം ചെയ്ത് നിൽക്കുന്ന തൻ്റെടിയായിട്ടുള്ളൊരു മോൻ.
യേശുവേ.
ഒന്ന് ആലോചിച്ച് നോക്ക്, ആ അമ്മയുടെ ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ജീവിത ക്ലേശത്തിൽ, ആ ജീവിത പ്രതിസന്ധി നിന്ന് കർത്താവ് പിക്ക് ചെയ്യുക ആളെ. Hallelujah, ഹല്ലേലൂയ.
Hallelujah, ഹല്ലേലൂയ.
ഞങ്ങളെ ഒന്നും ആക്സിഡൻ്റൽ അല്ല മക്കളെ. ഒന്നിനെയും ഒരു ട്രാജഡി എന്നൊന്നും വിളിക്കരുത്. ഒന്നിനെയും ട്രാജഡി എന്ന് വിളിക്കല്ല. ട്രാജഡി എന്ന് വിളിക്കണമെങ്കിൽ ഏറ്റവും വലിയ ട്രാജഡിയാണ് ഈ കാണുന്നത്, കാൽവരി കുരിശില്.
യേശുവേ,
ഇതിനപ്പുറത്തൊരു ട്രാജഡി ഉണ്ടോ മക്കളെ? ചിന്ത കൊണ്ട് പോലും തെറ്റ് ചെയ്യാത്തവനെ ഈ കുരിശിലെ ക്രൂശിക്കപ്പെട്ട് കുറ്റവാളിയെ പോലെ കിടക്കുന്നത്, ഇതിലും വലിയൊരു ട്രാജഡി ഉണ്ടോ?
ദൈവമേ, യേശുവേ,
ഒന്നിനെ ട്രാജഡി എന്നൊന്നും വിളിക്കല്ലേ മക്കളെ. എല്ലാത്തിനകത്തും എന്തോ ഒരു ദൈവികതയുണ്ടെന്ന്, എല്ലാത്തിനകത്തും എന്തോ ഒരു ദൈവിക ഇടപെടലുണ്ടെന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ?
ദൈവമേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ചിലപ്പം ചില മനുഷ്യരൊക്കെ ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. ചിലപ്പം ഇങ്ങനെ ചില ചോദ്യം, ചിലർ വീട്ടിൽ പെട്ടെന്നൊരു മരണം നടന്നു, ഒരുപാട് ചോദ്യങ്ങളുണ്ട്. Where is God? ദൈവം എവിടെ? അല്ലെങ്കിൽ കൊച്ചിനെ കെട്ടിച്ച് വിട്ട്, ഞാൻ പറഞ്ഞിട്ടില്ല, ഇവിടെ നമ്മുടെ ഈ പ്രദേശത്ത് നടന്ന ഒരു 3-4-5 കൊല്ലം മുമ്പ് കല്യാണം കഴിഞ്ഞ് വിരുന്നിന് വന്ന വീട്ടിൽ അളിയൻ ചെറുക്കൻ്റെ കൂടെ ഓട്ടോറിക്ഷ കയറിയതാ. ഓട്ടോ ഇടിച്ച് മറിഞ്ഞ് മരിച്ചു, മണവാളൻ മരിച്ചു, മണവാളൻ മരിച്ചു. Where is God? ദൈവം എവിടെ? ആ പെൺകുട്ടി അങ്ങോട്ട് ഇവിടെ കൊണ്ടുവന്ന് ഭ്രാന്ത് പിടിച്ചതുപോലെ അവൾ അലറി വിളിച്ച് കരയുന്ന ആ പെൺകുട്ടി ഞാനിന്ന് ഓർക്കുന്നുണ്ട്. പിന്നെ അവർ വന്നിട്ടില്ല. ഈ ചങ്ങനാശ്ശേരി ഈ ഭാഗം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അലറി വിളിച്ച് നാലാൾക്ക് രണ്ട് കൈക്കും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇവളെ കൊണ്ട് നിർത്തിയിരിക്കുക. ഇങ്ങനെ അലറി വിളിച്ച് വരുന്നൊരു പെൺകുട്ടി. Where is God? ചില സമയത്ത് ഇന്നലെ ഞങ്ങൾ 3-4-5 അച്ഛന്മാർ യാത്ര ചെയ്യുമ്പം ഞങ്ങളിങ്ങനെ വഴിയിലേക്ക് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ചില സമയത്ത് ചോദിക്കത്തില്ല, ഉത്തരവില്ലാത്തൊരു ചോദ്യം, ദൈവം എവിടെ പോയിരിക്കുകയായിരുന്നു? വാസ്തവം ഞാൻ കഴിഞ്ഞ കൺവെൻഷന് ഞങ്ങൾ പോയപ്പം അവിടെ വെച്ച് പെരുമ്പടപ്പിൽ വെച്ച് കണ്ടുമുട്ടി സ്റ്റാൻലി എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ഞാൻ പറയും ചിറകില്ലാത്തൊരു മാലാഖയെന്ന് ഞാൻ അയാളെ വിളിക്കും. അങ്ങനത്തെ ഒരു മനുഷ്യൻ. അച്ഛന്മാരെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ജീവനാണ്. അച്ഛന്മാരെന്ന് പറഞ്ഞാൽ ഇയാൾ ചത്തുകളയും. അങ്ങനത്തെ ഒരു മനുഷ്യൻ. നമുക്ക് ഇവിടെ പ്രോഗ്രാമിന് എന്നെ കുറച്ച് സഹായിച്ചു ഇയാൾ. എന്നെ ഒരു എത്രാം തീയതിയാണ്, 7-ാം തീയതി വൈകിട്ട്, അല്ല 6-ാം തീയതി വൈകുന്നേരം 9:30 മണിയാകുമ്പോൾ വിളിക്കാമെന്ന് ഇയാൾ പറഞ്ഞു. ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. 6-ാം തീയതി വൈകിട്ട് 9:30 മണിയാകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. 9:30 മണിയായപ്പം ഞാൻ അയാൾ എന്നെ വിളിച്ചില്ല, ഞാൻ അയാളെ വിളിച്ചു. വേറൊരാൾ ഫോൺ എടുത്തിട്ട് എന്നോട് ചോദിച്ചു, അച്ഛൻ അറിഞ്ഞോന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്തേ അച്ഛാ? നമ്മുടെ സ്റ്റാൻലി പോയി കേട്ടോ അച്ഛാ. അച്ഛന്മാർക്ക് എന്തോ വാങ്ങിക്കാൻ വേണ്ടി പള്ളിമുറ്റത്തൊന്ന് വെളിയിലിറങ്ങിയപ്പം പാഞ്ഞു വന്ന, ഇപ്പം 2 ലക്ഷം 3 ലക്ഷം രൂപയുടെ ബൈക്കില്ല, ഒരു ബൈക്കുകാരൻ വന്ന് ഈ പയ്യൻ്റെ മുകളിൽ കൂടെ കയറിപ്പോയി. ഓൺ the spot Stanley പോയി. Where is God? ന്യായമായ ചോദ്യമല്ലേ? അച്ഛന്മാർക്ക് എന്തോ വാങ്ങിക്കാൻ വേണ്ടി പള്ളി മുറ്റത്തുനിന്ന് ആ ഗേറ്റിൽ നിന്ന് വെളിയിലോട്ടിറങ്ങിയപ്പം പാഞ്ഞു വന്ന് ബൈക്കിടിച്ച് ഓൺ the spot. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, ചിറകില്ലാത്തൊരു മാലാഖെന്ന് ഞാൻ അയാളെ പറയാൻ പോകുന്നത്.
അയാളുടെ അമ്മായിയമ്മയെ കൊണ്ടൊന്ന് വീട്ടിൽ നിർത്തി നോക്കുക. 10-90 വയസ്സുള്ള കൈയും കാലും തളർന്നു പോയിട്ട് ഇങ്ങനെ കൈയും കാലൊക്കെ വളഞ്ഞിരിക്കുക. ഒരു തിരുശേഷിപ്പ് പോലെ അമ്മായിയമ്മയാ എന്ന് വെച്ചാൽ ഭാര്യയുടെ അമ്മ. ഇവർക്ക് മക്കളുണ്ട്, ആമക്കളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അവർക്കാർക്കും നോക്കാതെ അവരനാഥ മന്ദിരത്തിലേക്ക് തള്ളിക്കളയാൻ പോയപ്പോൾ അമ്മയെ ഞാൻ നോക്കാം, അമ്മയ്ക്ക് ഇഷ്ടമാണ്, അമ്മേൻ്റെ വീട്ടിൽ നിന്നോ എന്ന് പറഞ്ഞ് പൊന്നുപോലെ അമ്മയെ നോക്കിയൊരു മകൻ്റെ കഥയാണ് ഞാൻ പറയണേ.
ഈശോയെ,
അതിനപ്പുറത്തൊന്നും പുണ്യം ചെയ്യാനൊന്നുമില്ല. സത്യമാണ്, ഒരു വശമുണ്ട്, സ്വർഗത്തിലേ അവൻ പോയിട്ടുള്ളൂ. സ്റ്റാൻലി സത്യമായി ഞാനിത് പറയുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ചിരിക്കുന്നുണ്ട്, സ്റ്റാൻലി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അക്കാര്യം എനിക്കറിയാം.
ദൈവമേ, ഹല്ലേലൂയ,
പക്ഷെ ആ പാവം പിടിച്ച ഭാര്യയ്ക്ക് രണ്ട് പിള്ളേരായി. ചെറുക്കൻ അവന് പഠിച്ചങ്ങോട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. പെങ്കൊച്ച് അവള് +2 മറ്റോ. ഒരു ചെറിയ കുടുംബം ഒന്ന് ആലോചിച്ച് നോക്കിയാ മക്കളെ, പെട്ടെന്ന് കരണ്ട് പോവുക. നമ്മളിപ്പം കരണ്ട് പോകുന്ന കണ്ടുകൊണ്ടിരിക്കുക. കരണ്ട് പോവുക, പവർ സപ്ലൈ നിന്നു ആ വീട്ടിലേക്കുള്ള. ഞങ്ങളെ ഇവിടെയാ ക്രിസ്തു, ഇവിടെയാ ക്രിസ്തു. ഞാൻ പേടിയായിരുന്നു പോകാൻ ശവടക്കിന്. കാരണം പോയിട്ട് എന്ത് പറയാനാ ഇവരോട്, പോകാനും പറ്റില്ല. അന്ന് പെരുന്നാളായിരുന്നു. ഇവിടുത്തെ പെരുന്നാളിൻ്റെ സമയത്താണ് ശവടക്ക് വിമലഗിരി പള്ളിയിൽ. അല്ലെങ്കിൽ ഞാൻ പോയേനെ. മക്കളെ, വെർ is God? ഒരു ഗ്രാമപ്രദേശത്ത് ദൈവമുണ്ടോ മക്കളെ? ഇല്ലെങ്കിൽ എൻഡോസൾഫാൻ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഈ വിഷമടിച്ചിട്ട് ഏതോ, ഞാൻ പറഞ്ഞ അത് പോകുന്നില്ല, ആളുകളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി വിഷമടിച്ചിട്ട് തീർന്നു പോയ മനുഷ്യജീവിതങ്ങളുള്ള പ്രദേശത്ത് ദൈവം എവിടെയാ? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നിങ്ങളെ ഞാൻ ശ്വാസം മുട്ടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ചോദിക്കുന്നത്. ദൈവം അവിടെയുണ്ട് മക്കളെ. 1000 വർഷം ജീവിക്കുന്നതല്ല ദൈവമുള്ളതിൻ്റെ തെളിവ്. നല്ല ആരോഗ്യത്തോടെ അധികായനായിട്ട് ജീവിക്കുന്നതല്ല ദൈവമുള്ളതിൻ്റെ തെളിവ്.
ഈശോയെ,
4 നേരം മൃഷ്ടാന്ന ഭോജനം കഴിക്കുന്നതല്ല ദൈവമുള്ളതിൻ്റെ തെളിവ്.
ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ. ദുരന്തങ്ങളോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകാത്തതല്ല ദൈവമുണ്ട് ഇല്ല ഉണ്ട് എന്നതിൻ്റെ തെളിവ്.
ദൈവമേ,
Hallelujah, hallelujah.
hallelujah, Hallelujah,
ഈ തകർച്ചയിലും മനുഷ്യൻ മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ് ദൈവമുണ്ട് എന്നതിൻ്റെ തെളിവ്.
ദൈവമേ, ഹല്ലേലൂയ.
മിനിഞ്ഞാന്ന് വന്നൊരു കുട്ടി, അവൾ നേഴ്സിംഗ് പഠിക്കാൻ പോയതാ. അവൾ യൂട്രസിലും ഓവറിയിലും ക്യാൻസർ. Can you imagine മക്കളെ, എവിടെ ഉത്തരം കൊടുക്കും? അപ്പനും അമ്മയും ഈ ഇതല്ല, കഴിഞ്ഞ ഇതിന് മുമ്പിലത്തെ ആഴ്ചയാന്ന് തോന്നുന്നു വന്നത്. യൂട്രസിലും ഓവറിയിലും ക്യാൻസർ.
അവർ ഇത് ചെയ്തിരിക്കുക, ബയോപ്സി കഴിഞ്ഞ് നിൽക്കുക. ഞാൻ അവളോട് ചെവി പറഞ്ഞു കൊടുത്ത്, മോളെ നീ പ്രാർത്ഥിച്ചു, നിന്റെ ദൈവം അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്.
ഈശോയേ.
അവൾ പറയേ, എൻ്റെ ദൈവം തീയാണേ, എൻ്റെ ദൈവം തീയാണേ, മഹത്വത്തിൽ തീയാണേ. അതേ ഉള്ളൂ. ഇതിനപ്പുറത്ത് അച്ഛനെല്ലാം പറഞ്ഞു. ഞാൻ നോക്കുമ്പം അവിടെ കണ്ണ് നിറഞ്ഞിട്ടില്ല, അവളിങ്ങനെ നിൽക്കുക. അച്ഛനെന്താ പറയാൻ പോണത്? ഞാൻ അവളോട് പറഞ്ഞു, നിനക്കൊരു ദൈവമുണ്ട് മോളെ, നിന്റെ ദൈവം നിന്നോട് കരുതലുള്ള ദൈവമാണ്, എനിക്കിത്രേ അറിയത്തുള്ളൂ, ഞാനത് നിന്നോട് പറഞ്ഞു തരിക, നീ അങ്ങോട്ട് പ്രാർത്ഥിച്ചോ.
ഈശോയേ.
ദൈവമക്കളെ, ജീവിത ദുരന്തങ്ങളിൽ തകർന്നു പോകാതെ മനുഷ്യൻ മുന്നോട്ട് ചുവട് വയ്ക്കുന്നു എന്നുള്ളതാണ് ദൈവമുണ്ട് എന്നതിന്റെ തെളിവ്.
ദൈവമേ. ഹല്ലേലൂയ.
ദൈവമുണ്ടെന്നുള്ളതിന് തെളിവാ മക്കളെ. രാജകൊട്ടാരത്തിലെ അല്ലെങ്കിൽ ദേവാലയത്തിലെ അച്ഛന്മാരെ അല്ല വിളിച്ചോണ്ട് വന്നത്, മാലാഖ പോയി. വെറും ആട്ടിടയന്മാർ, അവർ ബൈബിള് പോലും വായിക്കത്തില്ലെന്നേ, കൊന്തയൊല്ലത്തില്ലാത്തവന്മാര്, കുരിശ് വരയ്ക്കാൻ അറിയാത്തവന്മാര്, പള്ളി പോകാത്തവന്മാര്, അവന്മാരെ വിളിച്ചു കൊണ്ടുവന്ന് ഉണ്ണീശോയുടെ മുമ്പിൽ കൂടെ ആദ്യത്തെ ദിവ്യകാരുണ്യ ആരാധന നടത്തുക കർത്താവ്.
യേശുവേ.
ആദ്യത്തെ ദിവ്യകാരുണ്യ ആരാധന നടത്തുക ക്രിസ്ത്യാനികളല്ലെന്ന്, ആദ്യത്തെ ദിവ്യകാരുണ്യ ആരാധന പഠിച്ചത് ബൈബിളിൽ പഠിച്ചവരല്ലെന്ന്.
ദൈവമേ. ഈശോയേ.
നോക്കി മക്കളെ, പറയട്ടെ, ഒരു രഹസ്യം പറയട്ടെ. You will be chosen. നീയും തെരഞ്ഞെടുക്കപ്പെടും, നീയും തെരഞ്ഞെടുക്കപ്പെടും.
ദൈവമേ.
ദൈവത്തിന്റെ മഹത്വത്തിന് സാക്ഷിയാകാൻ, ദൈവത്തിന്റെ ശക്തിക്ക് സാക്ഷിയാകാൻ നിന്റെ ദൈവം നിന്നെയും തെരഞ്ഞെടുക്കും.
Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
നമ്മുടെ പ്രാർത്ഥനയിലും ചൊല്ലിയില്ല, ഞാൻ ചൊല്ലിയില്ല. ആദ്യത്തെ വാക്യമുണ്ട്, കർത്താവ് വിളക്ക്, അവസാനത്തെ പ്രാർത്ഥനയിലുണ്ടായിരുന്നത് വിളക്ക് കൊളുത്തി നിന്നെ സ്വീകരിക്കാൻ, വെയിറ്റിംഗ് വിത്ത് ലൈറ്റഡ് കാൻഡിൽസ്. തിരികെട്ട് പോകാതെ, പ്രദക്ഷിണമൊക്കെ നടത്തുമ്പോൾ തിരിയും കൊണ്ട് പോകുന്ന കണ്ടിട്ടില്ലേ? തിരികെട്ട് പോകാതെ ഇങ്ങനെ സൂക്ഷിച്ച് തിരിയുമായിട്ട് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്ന പോലെ കർത്താവേ നീ വരുമ്പോ കത്തിച്ച വിളക്കുകളുമായി നിന്നെ സ്വീകരിക്കാൻ.
ഈശോയേ. ദൈവമേ.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
You will be selected, you will be chosen. നിന്നെ തിരഞ്ഞെടുക്കും, നിന്നെ കർത്താവ് തിരഞ്ഞെടുക്കാൻ പോവുക. Hallelujah, hallelujah.
Hallelujah. Hallelujah.
രാത്രി ഉറക്കളച്ചിരുന്ന ഇടയന്മാർ പറഞ്ഞില്ലേ, റഫായിട്ടുള്ള മനുഷ്യരാ, ഒരു ഗുണമില്ലാത്ത മനുഷ്യരാ. അവര് ഒരു എന്നാ പറയാ, പെരുമാറാൻ അറിയാത്തവര്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി. ക്രിസ്മസ് എന്ന് പറഞ്ഞ ദൈവദൂതന്മാര് നമ്മളെ സമീപിക്കുന്ന അനുഭവം മക്കളെ.
ഈശോയേ.
ദൈവദൂതന്മാര് നമ്മളെ സമീപിക്കുന്ന, ദൈവം നമ്മുടെ അടുക്കലേക്ക് വരുന്ന അനുഭവത്തിന് പേര് ക്രിസ്മസ്.
ഹല്ലേലൂയ.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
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 ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ദൈവദൂതന്മാർ നിന്നെ സമീപിക്കും, ദൈവദൂതന്മാർ നിന്റെ അടുക്കിലേക്ക് വരും. ഹല്ലേലൂയ.
Hallelujah.
തുടർന്ന് വചനം, അടുത്തെത്തി കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവരെന്നാ ചെയ്തിട്ടാണോ? ദൈവ ലിറ്റ്, അവരിങ്ങനെ കത്തി നിൽക്കുക, കത്തി നിൽക്കുന്ന മനുഷ്യർ, ജീവിതത്തിൽ വലിയ പ്രകാശത്തോടെയൊക്കെ നിൽക്കുന്ന മനുഷ്യർ. ഹല്ലേലൂയ.
Hallelujah.
അവളെ കർത്താവ് നിനക്ക്, നമ്മൾ ഷൈൻ ഷൈൻ എന്ന് പറയില്ലേ, അതാ ശരിക്കും ഷൈൻ, ഷൈൻ ചെയ്ത് നിൽക്കുന്ന, ഷൈനിങ് ആയിട്ട് നിൽക്കുക, പ്രകാശിച്ച് നിൽക്കുക. മോശപ്രവാചകൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഇറങ്ങി വന്ന് മുഖത്ത് നോക്കാൻ പറ്റും, കാരണം അവൻ്റെ മുഖം പ്രകാശിച്ചുകൊണ്ടിരുന്നു. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
ജീവിതം ഇങ്ങനെ പ്രകാശിക്കാം മക്കളെ, മടുത്തില്ല. കെട്ടുപൊക്കൊണ്ടിരുന്ന ജീവിതമാണ്. കർത്താവിൻ്റെ സന്നിധി വന്നപ്പോൾ ഒരു പുതിയ പ്രകാശം കിട്ടുക, കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു പുതിയ ധൈര്യം കിട്ടുക, പുതിയൊരു പ്രത്യാശയോടെ ഇറങ്ങിപ്പോവുക, പന്തം കൊളുത്തി ജാഥ നടത്തുക വിശ്വാസികള്.
യേശുവേ.
Hallelujah.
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 അവൻ കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. മക്കളെ, ആൻ ഓഫുൾ എക്സ്പീരിയൻസ്. ഇങ്ങനെ വലിയ ഭക്തിയിൽ, വലിയ ഭയത്തിൽ, വലിയ ആദരവില്, വലിയ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് ആട്ടിടയൻ ഒരു ദൈവാരാധനയുടെ കഥയാണ് മക്കളെ. ഹല്ലേലൂയ.
Hallelujah.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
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 നമ്മുടെ രണ്ടാമത്തെ ദിവസം നമ്മൾ ഈ വിഷയമായിരുന്നു ധ്യാനിച്ചത്. ഈ വിഷയമായിരുന്നു ദൈവത്തെ ആരാധിക്കുന്നവർ, ജീവിതത്തിലെ ദുരന്തങ്ങളുടെ അപ്പുറത്ത് ദൈവത്തെ കണ്ടുമുട്ടി ദൈവത്തെ ആരാധിക്കുന്ന മനുഷ്യര്. Hallelujah.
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 ദൂതൻ അവരോട് പറഞ്ഞു. നോക്കിയേ, ഇങ്ങനെ ആ സീനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു വൃത്തിയും മെനയില്ലാത്ത കുറച്ചവന്മാര്, ഒരു വൃത്തിയും മെനയില്ലാത്ത കുറച്ചവന്മാര്, തോന്നുന്ന ഒരു ജീവിതം ജീവിച്ചവര്, ലക്കും ലഗാനുമില്ലാതെ ജീവിച്ചവന്മാര്, അവരുടെ മുമ്പിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട.
ദൈവമേ.
Can you imagine മക്കളെ? അവരെ തന്നെ മാറ്റി നിർത്തിയിരുന്നു. വിദ്യാഭ്യാസമില്ല, വിവരക്കേടന്മാര്, അവരിങ്ങനെ മാറി നിൽക്കുമ്പോൾ അവരുടെ അടുക്കിലേക്ക് ദൈവം ചെല്ലുക. മാറി നിൽക്കുന്നവരുടെ അടുക്കിലേക്ക്, മാറ്റി നിർത്തപ്പെട്ടവരുടെ അടുക്കിലേക്ക് ദൈവം കടന്നു ചെല്ലും എന്നുള്ളതിന്റെ വെളിപാടാണ് ക്രിസ്മസ്.
യേശുവേ.
ഹല്ലേലൂയ.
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 ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടണ്ട, do not be afraid. ബൈബിളിന്റെ ഫ്രണ്ട് പേജ് നിങ്ങൾ എഴുതി വെക്കണം, do not be afraid. ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട.
യേശുവേ.
എന്തുമായിക്കൊള്ളട്ടെ നിങ്ങൾ കേൾക്കുന്ന ന്യൂസ്, എന്തുമായിക്കൊള്ളട്ടെ, ക്യാൻസർ ആണോ? ഭയപ്പെടണ്ട, ഭയപ്പെടണ്ട.
ദൈവമേ.
ഒരു ദുരന്തമാണോ?
യേശുവേ.
ഭയപ്പെടണ്ട. ഒരു തകർച്ചയാണോ? ഭയപ്പെടണ്ട.
ദൈവമേ.
ഒരു ക്ലേശമാണോ? ഭയപ്പെടണ്ട.
യേശുവേ.
ഒരു മരണമാണോ? ഭയപ്പെടണ്ട.
ഹല്ലേലൂയ.
ദൂതതാ മക്കളെ, ഗുഡ് ന്യൂസ്. ഭയപ്പെടല്ലേ മക്കളെ. I will overcome. ഞാനിതിനെ മറികടക്കും. മരണത്തിൻ്റെ താഴ്വരയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെങ്കിലും അങ്ങന്റെ കൂടെയുള്ളതിനാൽ ഞാൻ തെല്ലും ഭയപ്പെടില്ല. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഭയപ്പെടേണ്ട. ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള, ക്രിസ്ത്യാനിക്കല്ല, ജെന്റൈൽസ് ജനത എന്ന് പറഞ്ഞ ബൈബിളിലെ ജനതയ്ക്കും അതാണ്. ജനവും ജനതയും തമ്മിൽ വ്യത്യാസമുണ്ട്. ജനമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ജനവാ, ജനതയെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അല്ലാത്ത ബാക്കിയുള്ളവരാ. സകല, എന്തൊരു വിളിച്ചു പറയല ഇത്. ഇതോ സകല ജനത്തിനും വേണ്ടിയുള്ള, സകല ജനത്തിനും വേണ്ടിയുള്ള, എല്ലാ പെരിഫറി കിടക്കുന്നവര്, ഫ്രോണ്ടിയറിൽ കിടക്കുന്നവര്, ഇതാ എല്ലാവരും. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പുറമ്പോക്കുകളിൽ വീട് വെച്ച് കഴിയുന്നവര്, അവർക്കെല്ലാം പട്ടയം കിട്ടാൻ പോവുക.
യേശുവേ,
പുറമ്പോക്കുകളിൽ കൂട് കിട്ടിയവര്, കൂര കെട്ടിയവര്.
ദൈവമേ,
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങൾക്ക് എന്താണ് ഒരു സന്തോഷമില്ല എന്ന് തോന്നുന്നത്?
യേശുവേ,
ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾക്കൊരു സന്തോഷമില്ലാത്ത എന്താ മക്കളെ? Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇനി കൂരപ്പരയിലല്ലടാ, നിനക്ക് പട്ടയം കിട്ടാൻ പോവാ. പട്ടയ ഭൂമിയിൽ നീ നല്ല സുന്ദരമായ വീട് നിന്റെ കർത്താവ് നിനക്ക് വേണ്ടി പണിയാൻ പോവാ.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇതാ സകല ജനത്തിനും വേണ്ടി വലിയ സന്തോഷം, ഗ്രേറ്റ് ജോയ്. ചുമ്മാ ഒരു സന്തോഷമല്ല, ചായ കുടിച്ച സന്തോഷമല്ല, ആരാണ്ടെ കണ്ട സന്തോഷമൊന്നുമല്ല, ഇങ്ങനെ അടക്കാൻ പറ്റാത്തൊരു സന്തോഷം, ഒതുക്കി വെക്കാൻ പറ്റാത്തൊരു സന്തോഷം, ഒരു വലിയ സന്തോഷം.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു 10 പേരോട് പറഞ്ഞില്ലെങ്കിൽ സമാധാനം വരാത്തൊരു സന്തോഷം, ഒരു 10 പേരോട് പറഞ്ഞില്ലെങ്കിൽ നിർത്താൻ പറ്റാത്ത ഒരു അനുഗ്രഹം.
ദൈവമേ, യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില സന്തോഷങ്ങളും ചില വെളിപാടും ഒക്കെ ചിലപ്പം ബൈബിളൊക്കെ വായിച്ചിട്ട് ചില കാര്യം മനസ്സിൽ കയറി ഒരു 10 പേരോട് പറഞ്ഞാൽ പിന്നെ സ്വസ്ഥതയില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ചില സന്തോഷങ്ങളൊക്കെ ഇല്ലേ മക്കളെ, ചില വചനങ്ങളുണ്ട്. ചില വചനമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് 10 പേരോട് പറഞ്ഞ് നമുക്ക് സമാധാനമില്ല. അല്ലെ?
യേശുവേ,
ചില സമയത്ത് ദൈവസന്നിധിക്ക് ചില ബോധ്യങ്ങളൊക്കെ കിട്ടും. ഇതൊരു 10 പേരോട് ഈ ബോധ്യം പറഞ്ഞില്ലെങ്കിൽ നമുക്ക് സമാധാനം കിട്ടത്തില്ല.
ദൈവമേ,
വലിയ സന്തോഷം. പൊന്നോക്കുട്ടാ, നീ ഇത് കേക്ക്, സങ്കടപ്പെട്ടിരിക്കുന്ന നിന്നോടാ, നിനക്കൊരു വലിയ സന്തോഷം വരാൻ പോവുക.
ദൈവമേ,
നിനക്കൊരു വലിയ സന്തോഷം വരാൻ പോവുക.
Hallelujah.
A great joy. Hallelujah.
Hallelujah.
വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത, good news, good news. Hallelujah.
Hallelujah.
ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. കേട്ടോ, ഇത് കേൾക്കൂ, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ദാവീദിന്റെ പട്ടണത്തിൽ ദാവീദ് ഒരു ഓർമ്മപ്പെടുത്തൽ, നമ്മൾ രാവിലെയൊക്കെ ധ്യാനിച്ചായിരുന്നു. ദാവീദ് ഒരു പേരൊന്നുമല്ല, ഒരു അനുഭവത്തിൻ്റെ പേരാ, ഒരു ദൈവാനുഭവത്തിൻ്റെ പേരാണ് ദാവീദ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദാവീദിൻ്റെ പട്ടണത്തിൽ, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ. For you a redeemer, a saviour. Hallelujah. ഒരു രക്ഷകൻ.
Hallelujah.
Who can save you? നിന്നെ രക്ഷിക്കാൻ കഴിവുള്ളവൻ. നിന്റെ രോഗത്തിൽ നിന്ന്, നിന്റെ തകർച്ചയിൽ നിന്ന്, നിന്റെ കണക്കടിയിൽ നിന്ന്, നിന്റെ ദുരന്തത്തിൽ നിന്ന്, ജീവിത ദുർഗതിയിൽ നിന്ന്.
ദൈവമേ, ഈശോയേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ എന്ന് പറയുമ്പോൾ ഈ ഒരു ചിന്ത, രക്ഷകൻ, സേവ്യർ, ആ വാക്ക. നിങ്ങൾക്കായി ഒരു രക്ഷകൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവായ ക്രിസ്തു, കർത്താവായ ക്രിസ്തു, ദൈവമായ അഭിഷിക്തൻ ക്രിസ്തു, അനോയിന്റഡ്. ദൈവമക്കളെ, ഇസ്രായേൽ ജനത്തിലും നമുക്ക് വളരെ കൂളായിട്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. യഹൂദൻ എഴുന്നേറ്റ് ഓടും ഇത് കേട്ട. യഹൂദൻ ഇത് കേട്ടാൽ എഴുന്നേറ്റ് ഓടും. കാരണം അവനൊരു ആയുസ് മുഴുവൻ കാത്തിരുന്ന കാര്യമാണ് മാലാഖ പറയുന്നത്, ഇതാ നിനക്കായി ഒരു രക്ഷകൻ.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ രക്ഷിക്കാൻ പറ്റും മക്കളെ. ജീവിതത്തിന്റെ ഏതവസ്ഥ. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, അവളെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന സമയം ഒത്തിരി പോയല്ലേ. അവളെ പ്രാർത്ഥിക്കാൻ വെച്ച് ഡിപ്രഷൻ അടിച്ച് പെണ്ണിന്. പഠിക്കാൻ പോയ കുട്ടിയാ, നല്ല മിടുക്കിയാ, സ്മാർട്ടാ പെണ്ണ്. പക്ഷെ തോറ്റു പോകുന്നുള്ള പേടി, ഡിപ്രഷൻ, കടുത്ത ഡിപ്രഷനാ. കരച്ചിലോട് കരച്ചിൽ, നിർത്തുന്നില്ല. ഒന്ന് കരച്ചിൽ നിർത്തിയിട്ട് വേണ്ട എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ. വാവിട്ട് കരയും പെങ്കൊച്ച്. അവള് ഞാൻ എല്ലാം മറന്നു പോച്ചാ, നീ ഒന്നും ഓർക്കുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഇനി ഒന്നും ഓർക്കണ്ട എൻ്റെ പൊന്നോള്, ഇനി നീ ഒന്നും പഠിക്കുകയും വേണ്ട, നീ ഈ പരീക്ഷാ ഹോളിൽ പോയിരുന്നു, അച്ഛൻ പ്രാർത്ഥിച്ചു, നിനക്ക് നല്ല മാർക്ക് കിട്ടും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവള് മുഴുവൻ പഠിച്ചെന്ന, ഇവള് എല്ലാം ബൈഹാർട്ടാക്കി വെച്ച് ഈ കൊച്ച്. ദൈവമക്കളെ, ഒരു പ്രാന്ത് പിടിക്കാനൊന്നും അധികം സമയം വേണ്ട കേട്ടോ. സത്യമായിട്ട് അച്ഛൻ പറയുക, ഒരു പ്രാന്ത് പിടിക്കാൻ അച്ഛനടുത്ത് ചൊവ്വാഴ്ച പ്രാന്ത് പിടിക്കാനൊന്നും വലിയ സമയമൊന്നും വേണ്ട.
ദൈവമേ.
നിങ്ങൾ വിചാരിച്ചു അച്ഛന് പ്രാന്ത് പിടിക്കത്തില്ലെന്ന്. കാരണം വെരി സ്മാർട്ട് ഗേൾ, അവളുടെ കോളേജിലെ ടോപ്പ് സ്കോററായി പെൺകൊച്ച്. നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ കൊച്ചിനെ കൊണ്ട് വന്നിരിക്കുക പ്രാർത്ഥിക്കാൻ വേണ്ടി. ഒരു പ്രാന്ത് വരാനധികം സമയമൊന്നും വേണ്ട മക്കളെ. മനസ്സിൻ്റെ സമനില തെറ്റുക എന്ന് അതിന് പ്രാർത്ഥിച്ചോണം നന്നായിട്ട്, മര്യാദയ്ക്ക് നന്നായിട്ട് കിടന്ന് ഉറങ്ങണം ഒന്നാമത്തെ കാര്യം. പിന്നെ നോയമ്പൊക്കെ കഴിഞ്ഞ് 25-ാം തീയതി മുതൽ നന്നായിട്ട് ഭക്ഷണം കഴിച്ചോണം.
യേശുവേ.
കുറച്ച് വെള്ളമൊക്കെ കുറച്ച് കൂടുതൽ കഴിയും. പിന്നെ സന്തോഷമായിട്ടിരിക്കുക. ഈ TV ഒക്കെ കുറച്ച് നേരം ഓഫ് ചെയ്ത് വെക്കുക. പത്രമൊക്കെ വായിക്കണ്ട മക്കളെ. ദുരന്തം തന്നെയാണ് ബൈബിളിൽ, അല്ല ബൈബിളിലല്ല പത്രങ്ങളിൽ വരുന്നത് ദുരന്തങ്ങൾ തന്നെ.
യേശുവേ.
അത് കേൾക്കാൻ നിൽക്കില്ല. ഒരു തിന്മയുടെ ന്യൂസ് കണ്ടാൽ നിങ്ങൾ വായിക്കരുത്. Don't read a bad news മക്കളെ. ചിലര് ഡീറ്റെയിൽസ്, അത് എങ്ങനെയാ കൊന്നത്, എങ്ങനെയാ ബലാത്സംഗം ചെയ്തത്, എന്നിട്ടെന്നാ ചെയ്ത്, പിശാചുക്കളാ മക്കളെ തിന്മ തേടിക്കൊണ്ടിരിക്കുന്നത്. Details of evil is searched by Satan. പിശാച് ഉള്ളിലുള്ളതുകൊണ്ട് ഇതൊക്കെ വായിക്കരുത്. ആ സാധനം വെട്ടിക്കീറി കളയണം. അങ്ങനത്തെ പത്രം എന്ന് വന്നേക്കുന്നത് അതൊക്കെ എടുത്ത് കത്തിച്ച് കളഞ്ഞാൽ വീട്ടിൽ എന്നാ വഴക്ക് വേണ്ടി ഉണ്ടായിക്കോട്ടെ. എന്തിനാണ് ഇത് ഈ പത്രം കത്തിച്ചെന്ന് ചോദിക്കല്ലേ, ചോദിച്ചോട്ടെ. ആ ന്യൂസ് വീട്ടിൽ വായിക്കാനുള്ളതല്ല. നിങ്ങളുടെ വീട്ടിൽ സുവിശേഷം വായിക്കാം. TV news വെക്കരുത് മക്കൾ. അങ്ങനത്തെ ന്യൂസുകൾ TV കാണരുത്. നിങ്ങൾക്കറിയാവോ, അമേരിക്കയിലെ എന്നാണ് 2000 എത്രയായിരുന്നു, 2001-ലോ വേൾഡ് ട്രേഡ് സെൻറ്റർ താഴെ വന്ന് 2011, പതിനൊന്നല്ലല്ലോ, 9/11 2011 ആണോ? അല്ല ആണോ? എന്നിലും ആട്ടെ. അത് കഴിഞ്ഞ് അമേരിക്കക്കാർക്കെല്ലാം വട്ടുപിടിച്ചു. എല്ലാം മാനസിക ആശുപത്രിയിൽ പോയി. കാരണം ഈ കാഴ്ച കണ്ടിട്ട് ഇവരെല്ലാം ഷോക്ക്ഡായി. അവർക്ക് പിന്നെ ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നു. കാരണം ഈ ഇതിങ്ങനെ ആര് കണ്ടാലും പേടി. നിങ്ങൾ നോക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അത് കാണുന്നവർ 2001-ലായിരുന്നത്. ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വിമാനം ഇടിച്ച് ഈ കെട്ടിടങ്ങൾ ഇടിഞ്ഞ് വീഴുന്നു, മനുഷ്യർ മുകളിൽ നിന്ന് ചാടുന്നു, മരിക്കുന്നൊക്കെ കണ്ടിട്ട് ഇവർക്കെല്ലാം ട്രൗമ, ഭ്രാന്ത് പിടിച്ചു, മാനസിക അസ്വസ്ഥത. എന്നിട്ട് പിന്നെ സൈക്കോളജിക്കൽ ട്രീറ്റ് ഇവർക്കെല്ലാം കൊണ്ട് ന്യൂയോർക്ക് ടൗണിലുള്ളവർക്കൊക്കെ ഈ ഒരു മാനസിക ആശുപത്രികളിൽ പോകേണ്ടി വന്നു പലരും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
എൻ്റെ പൊന്നു മക്കളിത് കേൾക്കണം. ആവശ്യമില്ലാത്തൊരു ബാഡ് ന്യൂസ് വീട്ടിൽ പറയില്ല, ഒരു ബാഡ് ന്യൂസ് ഡിസ്കസ് ചെയ്യില്ല. നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യണം മക്കളെ. പത്രക്കാർ അവർ പത്രം വിൽക്കാൻ വേണ്ടി, TV വിൽക്കാൻ, അല്ല ന്യൂസ് വിൽക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന നിങ്ങളെ തിന്മ കൊണ്ട് വിൽക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
മറ്റേത് ഹാലേലൂയ.
Hallelujah.
സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ പറഞ്ഞു, ഗോയിങ് ബാക്ക്. നമ്മൾ രാവിലത്തെ ടോക്കിലും പറഞ്ഞതാണ്, നമ്മുടെ പൂർവ്വ പിതാക്കളിലേക്ക്, നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ച അവസ്ഥകൾ. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന്, ടുഡേ, ഇന്ന്, ഇപ്പോ നിനക്ക് വേണ്ടി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിപ്പിടിച്ച പൈതല്, നിന്നെ രക്ഷിക്കാൻ ഒരു കർത്താവുണ്ടെന്ന്, നിന്നെ രക്ഷിക്കാൻ ഒരു ദൈവമുണ്ടെന്ന്, നിനക്കൊരു വിമോചകനുണ്ടെന്ന്, നിന്നോട് കരുണ കാട്ടുന്ന ഒരു ദൈവമുണ്ടെന്ന്, നിന്നെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്, നിന്നെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്.
Hallelujah. യേശുവേ. ആമേൻ.
ഈശോയേ, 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 ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.